വാടാനപ്പള്ളി അസീസി ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ വാർഷികം ആഘോഷിച്ചു. തലക്കോട്ടുകര അസീസി EMHSS manager sister Celine Joseph മുഖ്യാതിഥിയായിരുന്നു. RCUP school manager father Abel Chirammal അധ്യക്ഷത വഹിച്ചു. സ്കൂൾ മാനേജർ സിസ്റ്റർ ട്രസ്റ്റി വാർഡംഗം സന്തോഷ് പണിക്കശ്ശേരി, RCUP school പ്രധാന അധ്യാപകൻ ഷാജി Jacob, parish trustee CA Solomon, Sunday school പ്രധാനാധ്യാപകൻ Francis Nellissery, Girish Mathukattil, CT Jiju Vadanappally എന്നിവർ സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും നടന്നു.
പക്ഷേ അതിനേക്കാളും ഉപരിയായി ജീവിത യാഥാർത്ഥ്യങ്ങളെ കണ്ടുപിടിച്ചുകൊണ്ട് അതുമായി ബന്ധപ്പെട്ട് അവർക്ക് മുന്നോട്ട് പോകാൻ സാധിച്ചു കഴിഞ്ഞാൽ അതാണ് നമ്മൾ അവരെ പഠിപ്പിക്കേണ്ട മൂല്യാധിഷ്ഠിതമായ വിദ്യാഭ്യാസം എന്ന് പറഞ്ഞ് നമ്മൾ പഠിപ്പിക്കേണ്ടത്. നമ്മുടെ ഈ അസീസി സ്കൂളിൽ അവരെ ചേർക്കുമ്പോൾ നമുക്കൊരു പ്രതീക്ഷയുണ്ട്. ഇത് സിസ്റ്റേഴ്സ് നടത്തുന്ന ഒരു സ്കൂളാണ്. അതുമായി ബന്ധപ്പെട്ട് അതിന്റെതായ പ്രവർത്തനം മുന്നോട്ട് പോകും, അതിന്റെതായ ഒരു ഫോർമേഷൻ അവർക്ക് കിട്ടുമെന്നൊരു പ്രതീക്ഷയോട് കൂടിയിട്ടാണ് ഇവിടെയുള്ള എല്ലാ പേരൻസും ഈ കുട്ടികളോട് ചേർത്തിരിക്കുക. ഞാൻ വിശ്വസിക്കുന്നു അത് അവർക്ക് കിട്ടുന്നുമുണ്ട്. നമ്മുടെ സ്കൂളിൽ ചേർക്കുകയാണെങ്കിൽ നമ്മൾ അങ്ങനെയാണ് വിശ്വസിക്കുക. പലപ്പോഴും അങ്ങനെ ഒരു വിശ്വാസത്തോട് കൂടിയിട്ടാണ് നമ്മുടെ പള്ളിയും മാനേജ്മെന്റുകളൊക്കെ മുന്നോട്ട് പോകുന്നത്.
मन में जब जब अंधेरा बन जाओ जी।